നൈഷാ ജലരാശി.
നൈഷാ ജലരാശി. ജലരാശിയാകുന്ന ആകുന്നില്ല, ജലരാശിയല്ല ആ കാണുന്നത്. കൗണ്ഡിന്യൻ ജലാശയല്ല. തോഴരെ, തോഴർ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ജലാശയാവില്ല. പക്ഷേ എൻ്റെ അവസ്ഥയിൽ ഞാൻ നോക്കുമ്പോൾ അത് ജലാശയമാണ്. എന്താ ഇപ്പൊ തോഴര് അങ്ങനെ പറയാനുള്ള കാരണം? ജലാശയല്ല, എനിക്ക് ജലാശയമായിട്ടാണല്ലോ തോന്നണേ. എന്താ അങ്ങനെ പറയാൻ കാരണം?
പശ്യ
ചിന്തിക്കൂ, നീ ചിന്തിക്കുക വേണം. ആ എന്താ ഞാൻ പറയൂ?
ജ്വലദവനി ധീര അതാവാലേവൈരാ തീജടനേ ത്രാമരീ ശുഭർ തൂഹു ഊഹു ഉപചിതബഹള പ്രതാപശ കൃതീനുദകമായ അനഭിമന്യസേ മരീചിൻ.
അല്ലേ സഖാവേ, കൗണ്ഡിന്യൻ കൗണ്ഡിന്യൻ വേണ്ട പോലെ നോക്കിയാ മനസ്സിലാവും. എന്താ ആ നോക്കാനുള്ള ത്രാണി കൗണ്ഡിന്യന്റെ കണ്ണുകൾക്കില്ല. എന്താ അങ്ങനെ കണ്ണുകൾക്കില്ലാതെ കണ്ടിരിക്കാൻ കാരണം എന്താ? സൂര്യ ആദിത്യ ഭഗവാന്റെ ആദിത്യന്റെ ആ രശ്മികള് ഭൂമിയിൽ വന്ന് തട്ടുക ഹേതുവായിട്ട് അവിടെ മൃഗതൃഷ്ണികയാണ് ഉണ്ടാവണത്. അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്, ജലാശയാണ് എന്ന് തോന്ന തോന്നണത്. ആ ആദിത്യന്റെ രശ്മികള് ഭൂമിയിൽ വന്ന് തട്ടി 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 ആ ഭൂമിയിലെ ചൂടങ്ങ് വർദ്ധിക്കും. ആ ഒരു ചൂട് വർദ്ധിച്ച് അത് ഈട്ടം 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 കൂടി ഈട്ടം കൂടി അങ്ങോട്ട് ഇതങ്ങോട്ട് പൊന്തും. ആ പൊന്തണ അവ അവസരത്തിങ്കിൽ അത് ജലാശയാണെന്ന് തോന്നും ത്രേ. അങ്ങനെ തോന്നുന്ന അവസരത്തിങ്കിൽ എന്താ ഈ ചൂടിന്റെ ശക്തി കാരണം കണ്ണിന്റെ ആ ഗ്രഹണശക്തി കുറയുക. ആ കുറയണ അവസരത്തിൽ എന്താ അത് കാണുമ്പോൾ ജലാശയാണെന്ന് തോന്നും. അത് അടുത്തേക്ക് ചെല്ലും തോറും അത് ദൂരെയാണ് ദൂരെയാണ് എന്നാ തോന്നുക.
അതുകൊണ്ടാണ് പറഞ്ഞത് പരിശ്രമിക്കാൻ പുറപ്പെടണ്ട, അത് വ്യർത്ഥാവും, അത് ജലാശയത്തിലേക്ക് പോകാൻ പറ്റില്ല.